സിദ്ധാർഥിന്റെ മരണം കോളേജോ പോലീസോ അറിയുന്നതിന് മുൻപ് കോളേജിൽ ആംബുലൻസ് എത്തുന്നു. പക്ഷേ ആംബുലൻസ് ജീവനക്കാരൻ പറയുന്നത് പോലീസിൽ വിളിച്ചറിയിച്ചതിനു ശേഷമാണ് താൻ സിദ്ധാർത്ഥിന്റെ മൃതദേഹം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതെന്നുള്ളതാണ്. അതായത് ദുരൂഹതയുടെ ചുരുൾ ഇനിയും ഇനിയും അഴിയുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, പോലീസിന്റെ നേതൃത്വത്തിൽ സിദ്ധാർത്ഥിനെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ ശരീരത്തിൽ പാടുകൾ അല്ലെങ്കിൽ ദുരൂഹതയുടെ മുറിവുകളൊക്കെ ഉണ്ടെന്ന് പോലീസ് not ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ഉടൻ തന്നെ സംഭവ സ്ഥലത്തെത്തി സീൽ ചെയ്യേണ്ട നടപടി എടുത്തിരുന്നില്ല. അതായത് ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാനുള്ള ഗോൾഡൻ അവേഴ്സ് അവിടെ പോലീസ് നഷ്ടപ്പെടുത്തി എന്നുള്ള ആരോപണവും ഉയരുന്നുണ്ട്. വിശദമായ കാര്യങ്ങളിലേക്ക് വന്നാൽ സിദ്ധാർത്ഥ് കേസ് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത FIR പ്രകാരം 18-ന്, അതായത് സിദ്ധാർത്ഥ് മരിക്കുന്ന ആ ദിവസം 18-ന് വൈകിട്ട് 4:29-നാണ് പോലീസ് സ്റ്റേഷനിൽ മരണവിവരം അറിയുന്നത് എന്നുള്ളതാണ്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അനുമതി വാങ്ങിയെന്ന് പറഞ്ഞാണ് ഉച്ചയ്ക്ക് 1:30 എത്തിയ ആംബുലൻസുകാർ ഈ മൃതദേഹം വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അതായത് 1:30-ക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അനുമതി വാങ്ങിയെന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് കോളേജിൽ ആംബുലൻസ് നേരിട്ടെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ പോലീസ് സ്റ്റേഷനിലുള്ള റെക്കോർഡ് പ്രകാരം 4:29-ന് മാത്രമാണ് വിവരമറിഞ്ഞത്. അങ്ങനെയെങ്കിൽ ആംബുലൻസ് ഡ്രൈവർ ആരെയാണ് വിളിച്ചതെന്നാണ് ഉയരുന്ന ചോദ്യം. മരണവിവരം കോളേജ് ഡീൻ ഉൾപ്പെടെയുള്ളവർ അറിഞ്ഞതിന് മുമ്പേ ആംബുലൻസ് ഹോസ്റ്റലിൽ എത്തിയിരുന്നു. അതെങ്ങനെയാണ്? കുട്ടികൾ കോളേജിൽ പറയാതെ ആംബുലൻസ് വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പല സംശയങ്ങളും ഉയരും. എന്തായിരുന്നു അതിന് പിന്നിലെ ലക്ഷ്യമെന്ന് വ്യക്തമായിട്ടില്ല. സിദ്ധാർത്ഥൻ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ കുളിമുറി അകത്ത് നിന്ന് പൂട്ടിയ നിലയിലായിരുന്നുവെന്നും ചവിട്ടി പൊളിച്ചാണ് തങ്ങൾ അകത്ത് കയറിയതെന്നുമാണ് പോലീസിന് വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ കുളിമുറിയിലേക്ക് വാതിൽ തുറക്കാതെ തന്നെ മുകളിലൂടെ ഇറങ്ങാനും വാതിൽ ലോക്ക് ചെയ്യാനുമുള്ള സൗകര്യമുണ്ട്. 6 മണിക്കൂർ തുടർച്ചയായ മർദ്ദനമേറ്റ് വെള്ളവും ഭക്ഷണവും കിട്ടാതെ തീർത്തും അവശനായി എഴുന്നേൽക്കാൻ പോലും കഴിയാതെ സിദ്ധാർത്ഥൻ കട്ടിലിൽ കിടക്കുകയായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അത്തരം ഒരവസ്ഥയിൽ കിടക്കുന്നയാൾക്ക് എങ്ങനെയാണ് കുളിമുറിയിൽ പോയി സ്വയം കെട്ടിത്തൂങ്ങാൻ കഴിയുക എന്ന സംശയത്തിന് വീണ്ടും വ്യക്തത വരേണ്ടതുണ്ട്. ഈ വീട്ടുകാർ ഇപ്പോഴും ഇത് തന്നെ ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംശയം കൊണ്ട് തന്നെയാകാം കൊലപാതകം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആഴത്തിലുള്ള ഒരു അന്വേഷണം വേണമെന്ന് കൽപ്പറ്റ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിലും പോലീസ് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മുഴുവൻ പ്രതികളെയും പിടിക്കാൻ കഴിഞ്ഞെങ്കിലും തുടക്കത്തിൽ പോലീസിന് വലിയ വീഴ്ച സംഭവിച്ചതായുള്ള വലിയ വിമർശനമുണ്ട്. കുറ്റകൃത്യം നടന്നാൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സീൻ മഹസർ തയ്യാറാക്കുന്നതുവരെ സംഭവസ്ഥലം സീൽ ചെയ്യണമെന്നുള്ളതാണ് നടപടിക്രമം. പക്ഷേ കൊന്നതാണെന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് തെളിയിക്കണമെങ്കിൽ തൂങ്ങാൻ ഉപയോഗിച്ച വസ്തുത കൂടി ഫോറൻസിക് സയൻസിൽ ലാബിൽ പരിശോധിക്കേണ്ടതുണ്ട്. തുണിയുടെ നൂലിന്റെ മർദ്ദം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ കൊലപാതകമാണോ തൂങ്ങിമരണമാണോ എന്ന സംശയങ്ങളില്ലാതെയൊക്കെ പറയാൻ കഴിയൂ. പക്ഷേ പോസ്റ്റ്മോർട്ടത്തിന് ഈ മൃതദേഹം കൊണ്ടുവന്നപ്പോൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച വസ്തു പോലീസ് കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളതാണ് ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിലെല്ലായിടത്തും പല രീതിയിലുള്ള ആശങ്കകൾ, ആശയക്കുഴപ്പങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. കഴുത്തിലുൾപ്പെടെ 18 സ്ഥലങ്ങളിൽ പരിക്കുകൾ ഏറ്റിട്ടുണ്ടെന്ന് വൈത്തിരി പോലീസ് മാർക്ക് ചെയ്ത് സർജന് നൽകിയിട്ടുണ്ട്. ഇത് തന്നെ സംശയത്തിന് വക നൽകുന്നതിനാൽ എന്തുകൊണ്ട് സംഭവസ്ഥലം ആ സമയം തന്നെ സീൽ ചെയ്തിരുന്നില്ല, അക്കാര്യത്തിൽ എന്തുകൊണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ജാഗ്രത കാണിച്ചില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമായുള്ള ചോദ്യമാണ്. കാരണം ആ സമയത്ത് സീൽ ചെയ്തിരുന്നെങ്കിൽ മാത്രമേ ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിക്കാൻ ഫോറൻസിക് വിഭാഗത്തിനും പറ്റൂ. ഫോറൻസിക് വിഭാഗം വരുന്ന ദിവസം വരെ അത് തുറന്നു തന്നെ കിടന്നിരുന്നു, സീൽ ചെയ്തിട്ടില്ല. ആർക്ക് വേണമെങ്കിലും കയറാൻ കഴിയുന്ന തരത്തിലായിരുന്നു ഈ കോളേജ് ഹോസ്റ്റൽ, ഈ റൂം എന്നുള്ളതാണ് അവിടെ വലിയ രീതിയിലുള്ള ആരോപണമായി ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഈ തൂങ്ങാൻ ഉപയോഗിച്ച വസ്തു അത് ആ സമയം കൊണ്ടെത്തിച്ചിരുന്നില്ല എന്നുള്ളതാണ് വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള സർജന്റെ, ഫോറൻസിക് സർജന്റെ റിപ്പോർട്ടിലും പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആരോപണങ്ങളും ആക്ഷേപങ്ങളും എല്ലാം കേസിൽ വീണ്ടും വീണ്ടും നടക്കുമ്പോൾ വലിയ ദുരൂഹതയുടെ ചുരുൾ ഇനിയും അഴിയാനുണ്ടെന്നുള്ള ഒരു ഇതിൽ തന്നെയാണ്, ഒരു നിലപാടിൽ തന്നെയാണ് കുടുംബവും ഇതുമായി ബന്ധപ്പെട്ട കുടുംബത്തെ പിന്തുണയ്ക്കുന്നവരുമെല്ലാം. എത്രയും പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥത്തിന്റെ മരണത്തിൽ ദുരൂഹതകളുടെ ചുരുൾ അഴിയട്ടെ എന്നുള്ളതാണ് പ്രതീക്ഷിക്കേണ്ടത്.